idukki തേക്കടിയിൽ സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി എണ്ണൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന mullaperiyar dam തകർന്ന ഈ ഭൂമുഖത്ത് നിന്ന് മുപ്പത്തഞ്ച് ലക്ഷം പേർ തുടച്ചു നീക്കപ്പെടും. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അപകട ഭീഷണി നേരിടുന്ന ഒരു dam തന്നെയാണ് mullaperiyar dam. മുല്ലപ്പെരിയാറിന്റെ അവസ്ഥ ആശങ്കാ നിലയിലാണ്. ഇപ്പോൾ കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വെളിയിൽ വന്നിരിക്കുന്നത്. അണക്കെട്ടിന്റെ വലതുവശത്തെ പാർശ്വഭിത്തിയുടെ ബലമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. തമിഴ്നാട്ടിൻ്റെ കൈവശമുള്ള ഈ മുല്ലപ്പെരിയാറിൻ്റെ ഒരുവിധ അറ്റകുറ്റപ്പണികളും നടത്തുന്നില്ല എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് റീകമ്മീഷൻ ചെയ്യാനുള്ള നടപടികൾ ഇതുവരെയും നടപ്പിലാക്കാത്തത് മൂലം അപകട ഭീഷണി വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നൂറ് വർഷം മുമ്പുണ്ടായ മഹാപ്രളയത്തിനും കാരണം മുല്ലപ്പെരിയാറിൽ നിന്നുള്ള ജലപ്രവാഹമായിരുന്നു എന്നാണ് റിപ്പോർട്ട് വരുന്നത്. ഇനി ഇതുപോലെയുള്ളൊരു ജലപ്രവാഹം അതിലേക്ക് വന്നു വീ വീഴുകയാണെങ്കിൽ അതിന് താങ്ങുവാനുള്ള കരുത്ത് ഇപ്പോൾ മുല്ലപ്പെരിയാറിനില്ല. ഇരുപത് ലക്ഷം പേരുടെ വോട്ട് ആവശ്യമുണ്ട് റീകമ്മീഷൻ ചെയ്യാൻ. പലരും ഒപ്പ് ശേഖരണം തുടങ്ങിയിട്ടുണ്ട്. നമുക്കും അതിൽ പങ്കാളികളാകാം.